മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതല്ല ന്യൂ ഇയർ. ഒരു മുസ്ലിമിൻറെ പുതുവർഷം എന്നത് അത് നിർണയിക്കുന്നത് അറബി കലണ്ടർ പ്രകാരമാണ്. പരിശുദ്ധമായ മുഹറം, അതാണ് നമ്മുടെ പുതുവർഷം. ആ ഒരു മാസങ്ങളെക്കുറിച്ച് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ മക്കൾക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഇങ്ങനെയൊക്കെ എണ്ണാൻ, ഡിസംബർ വരെ എണ്ണാൻ നമ്മുടെ മക്കൾക്ക് നല്ല പരിചയമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട, നമ്മുടെ മക്കളിൽ അല്ലെങ്കിൽ നമുക്ക് തന്നെ എത്ര പേർക്ക് അറബി കലണ്ടർ പ്രകാരമുള്ള മാസം എണ്ണി തിട്ടപ്പെടുത്താൻ എത്ര പേർക്കറിയാം? അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്ന പന്ത്രണ്ട് മാസം, അതിൽ മുഹറം, സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജമാദുൽ അവൽ, ജമാദുൽ ആഖിർ, റജബ്, ഷഅബാൻ, റമളാൻ, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ.